إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa 67, 68 രണ്ട് വചനങ്ങളുടെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. മുന്നായത്തിന്റെ തന്നെ തുടർച്ചയാണ് അതിന്റെ അവസാന ഭാഗമല്ല പറഞ്ഞു. ആ സതുപദേശം സ്വീകരിച്ചിരുന്നുവെങ്കിൽ അതവർക്ക് ഗുണകരമായേനെ. ശേഷം അല്ലാഹ് പറയുകയാണ്, വൈദൻ അപ്പോൾ ഇല്ല അതൈനാഹും നാം അവർക്ക് കൊടുക്കുകയും ചെയ്യും, മില്ലദുന്ന നമ്മുടെ അടുക്കൽ നിന്നും അജ്റൻ അലീമ വലിയ വമ്പിച്ചതായ പ്രതിഫലം അവർക്ക് നൽകും. അങ്ങനെ സത്യപന്താവിലേക്ക് അവർ തിരിച്ചു വരികയാണെങ്കിൽ, അള്ളാഹുവിന്റെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ, അള്ളാഹുവിന്റെ വചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹു അയച്ച ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പാതയെ പിൻപറ്റിക്കൊണ്ട് യഥാർത്ഥ മുഅ്മിനീങ്ങളായി സത്യവിശ്വാസികളായി അവർ നിലകൊള്ളുന്നവരാണെങ്കിൽ അവർക്ക് അള്ളാഹു വമ്പിച്ചതായ പ്രതിഫലം നൽകുക തന്നെ ചെയ്യുമെന്നാണ് ഈ ആയത്തിൽ കൂടി നമുക്കല്ലാഹ് വിശദീകരിച്ചു തരുന്നത്. അതിന്റെ അടുത്ത ആയത്തിൽ അല്ലാഹ് പറയുകയാണ്, വലഹദൈനാഹും നാം അവർക്ക് നേർമാർഗം കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യുമായിരുന്നു. സിറാത്തൻ മുസ്തഖീമ, ആ ചൊവ്വായ പാത, യാതൊരു വളവുമില്ലാത്ത ചൊവ്വായ പാതയിലേക്ക് നാം അവരെ മാർഗം ചേർക്കുകയും ചെയ്യും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈ രൂപത്തിൽ അല്ലാഹുവിന്റെ യഥാർത്ഥ സിറാത്തൽ മുസ്തഖീമിൽ നാം അടിയുറച്ചു നിൽക്കണം. ആ ചൊവ്വായ വളവില്ലാതെ ഋജുവായ പാതയിൽ നാം അടിയുറച്ചു നിൽക്കണം എന്നുള്ളൊരു സതുപദേശമാണ് ഇത്തരം ആയത്തിൽ കൂടി അല്ലാഹു നൽകുന്നത്. അത് അല്ലാഹുവിന്റെ അപാരമായ കാരുണ്യം കൊണ്ടാണ്, അവന്റെ അടിയാന്മാരോടുള്ള കാരുണ്യം കൊണ്ടാണ് ഈ രൂപത്തിലൊക്കെയും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സതുപദേശം നിരന്തരം നൽകിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ആ സത്യവിശ്വാസികൾ അല്ലാത്തവർക്കുമുള്ള സതുപദേശം ഇതിൻ്റെ അകത്തുണ്ട്. അവരും നേരായ പാതയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അവരെ തൗബ സ്വീകരിക്കും, അവരോട് അള്ളാഹ് കരുണ കാണിക്കുമെന്നൊക്കെയും പല ആയത്തുകളിലും അള്ളാഹു ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നതാണ്. അതുകൊണ്ട് എല്ലാ മനുഷ്യർക്കും രക്ഷാകവചമായി രക്ഷക്കുള്ള ആ പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെക്കേണ്ടത്. അവർക്ക് രക്ഷ ലഭിക്കും, മോക്ഷം ലഭിക്കും, വിജയം ലഭിക്കുമെന്നൊക്കെയാണ് ഇത്തരം ആയത്തിൽ കൂടി അള്ളാഹ് പഠിപ്പിക്കുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.